ഇത്തവണത്തെ I P എല്ലിൽ വലിയ വിലക്ക് ഫ്രാഞ്ചൈസികൾ സ്വന്തമാക്കിയിട്ടും മൈതാനത്ത് മോശം പ്രകടനങ്ങൾ ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ള താരങ്ങളെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, ഋഷഭ് പന്ത്. റെക്കോർഡ് തുകയ്ക്കാണ് ഈ I P എല്ലിൽ ഋഷഭ് പന്ത് എന്ന കളിക്കാരനെ ലക്നൌ ടീം സ്വന്തമാക്കിയത്. ഇരുപത്തിയേഴ് കോടി രൂപയായിരുന്നു മെഗാലേലത്തിൽ ലക്നൌ ഈ താരത്തിനായി ചെലവഴിച്ചത്. എന്നാൽ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ വളരെ മോശം പ്രകടനങ്ങളാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ലക്നൌ ടീമിനായി ഒൻപത് മത്സരങ്ങളിൽ നിന്ന് പന്തിന് നേടാൻ സാധിച്ചത് കേവലം നൂറ്റിയാറ് റൺസ് മാത്രമാണ്. പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് മാത്രമാണ് പന്തിന്റെ ഇത്തവണത്തെ ശരാശരി. രണ്ട്, വെങ്കടേഷ് അയ്യർ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ സീസണിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ താരമാണ് വെങ്കടേഷ് അയ്യർ. പക്ഷേ ഈ സീസണിൽ ഇതുവരെയും തന്റെ പ്രതാപത്തിനൊത്തുള്ള പ്രകടനം കാഴ്ചവെക്കാൻ ഈ താരത്തിന് സാധിച്ചില്ല. ഇതുവരെ എട്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് മാത്രമാണ് ഈ സീസണിൽ വെങ്കടേഷ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് എന്ന മോശം ശരാശരിയാണ് വെങ്കടേഷിനുള്ളത്. മൂന്ന്, രവീന്ദ്ര ജഡേജ. ചെന്നൈ സൂപ്പർ കിങ്സ് പതിനെട്ട് കോടി രൂപയ്ക്കായിരുന്നു രവീന്ദ്ര ജഡേജയെ ഈ സീസണിൽ നിലനിർത്തിയത്. ബാറ്റിംഗിലും ബോളിംഗിലും ഈ തുകയ്ക്ക് വേണ്ട പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ജഡേജയ്ക്ക് സാധിച്ചില്ല എന്നതാണ് വസ്തുത. ഇതുവരെ എട്ട് മത്സരങ്ങളിൽ നിന്ന് ചെന്നൈക്കായി കേവലം നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് മാത്രമാണ് ജഡേജ സ്വന്തമാക്കിയത്. അഞ്ച് വിക്കറ്റുകൾ മാത്രമാണ് ബോളിംഗിൽ ജഡേജയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ചെന്നൈയുടെ പതനത്തിൽ ജഡേജയുടെ മോശം പ്രകടനം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. നാല്, ഇഷാൻ കിഷൻ. പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്കാണ് ഹൈദരാബാദ് ടീം ഇഷാൻ കിഷനെ ഇത്തവണ ടീമിലെത്തിച്ചത്. ഒരു വമ്പൻ തുടക്കം തന്നെയാണ് ഹൈദരാബാദിൽ കിഷന് ലഭിച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി സ്വന്തമാക്കി എല്ലാവരെയും ഞെട്ടിക്കാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഇതുവരെ വളരെ മോശം ബാറ്റിംഗ് പ്രകടനമാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. എട്ട് മത്സരങ്ങളിൽ നിന്ന് കേവലം നൂറ്റി മുപ്പത്തിയൊൻപത് റൺസ് മാത്രമാണ് ഇഷാൻ ഇത്തവണ നേടാൻ സാധിച്ചത്. അഞ്ച്, Liam Livingstone. Royal Challengers Bangalore എട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് I P L ലേലത്തിൽ സ്വന്തമാക്കിയ താരമാണ് ലിയാം ലിവിങ്സ്റ്റൺ. ലോകത്താകമാനമുള്ള ട്വന്റി ട്വന്റി ലീഗുകളിലെ മികച്ച പ്രകടനങ്ങൾക്ക് ശേഷമായിരുന്നു ഇത്ര വലിയ തുക താരത്തിന് ലഭിച്ചത്. പക്ഷേ I P എല്ലിൽ യാതൊരു തരത്തിലും ഈ തുകയോട് നീതി പുലർത്തുന്ന പ്രകടനം ലിവിങ്സ്റ്റൺ കാഴ്ചവെച്ചിട്ടില്ല. ആറ്, ജേക്ക് ഫ്രേസർ മക്ഗർക്ക്. ഇത്തവണത്തെ മെഗാലേലത്തിൽ റൈറ്റ് ടു മാച്ച് കാർഡ് ഉപയോഗിച്ചാണ് ഒൻപത് കോടി രൂപയ്ക്ക് ജേക്ക് ഫ്രേസർ മഗർക്കിനെ ഡൽഹി ക്യാപിറ്റൽസ് നിലനിർത്തിയത്. പക്ഷേ ബാറ്റിംഗിൽ ഇതുവരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല. ഏഴ്, മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ പത്ത് കോടി രൂപയ്ക്കാണ് ഹൈദരാബാദ് മുഹമ്മദ് ഷമിയെ സ്വന്തമാക്കിയത്. പക്ഷേ ഈ സീസണിൽ മികച്ച ഫോമിൽ കളിക്കാൻ താരത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ആദ്യ ഓവറുകളിൽ യാതൊരു തരത്തിലും ഷമി എതിർ ടീമിന് വെല്ലുവിളികൾ സൃഷ്ടിച്ചില്ല. ഇതുവരെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിക്കറ്റുകൾ മാത്രമാണ് മുഹമ്മദ് ഷമിക്ക് ഈ സീസണിൽ സ്വന്തമാക്കാൻ സാധിച്ചത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.